കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയിൽ കുമളിയിൽ വെള്ളം കയറിയ കുടുംബങ്ങൾക്ക് സഹായഹസ്തവുമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലീം ലീഗ്. അൻപത് വീടുകളിൽ മെത്ത, വസ്ത്രം ഉൾപ്പെടെ ആദ്യഘട്ട സഹായം നൽകി. വരും ദിവസങ്ങളിൽ മറ്റു പ്രദേശങ്ങളിലും സഹായം എത്തിക്കുമെന്ന് ലീഗ് നേതാക്കൾ പറഞ്ഞു.
രണ്ടാഴ്ച മുമ്പുണ്ടായ കനത്ത മഴയിൽ കുമളി പഞ്ചായത്തിലെ പെരിയാർ കോളനി നിവാസികൾക്ക് എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് ലീഗിന്റെ ജില്ലാ നേതാക്കൾ സന്ദർശനം നടത്തി. തുടർന്നാണ് ഇവിടുത്തെ കുടുംബങ്ങൾക്ക് സഹായം എത്തിയത്. അൻപതോളം മെത്ത, തുണി എന്നിവ ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്തു.
ഈ അത്യാവശ്യ ഘട്ടത്തിൽ അത്യാവശ്യക്കാരായിട്ടുള്ള കുറേ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ഉടൻ തന്നെ ഈ സാധനം എത്തിക്കുന്നു. അതിനുശേഷം രണ്ടാമത് ഉള്ള ആ, ഇനി വരാനുള്ള സാധനങ്ങൾ ഇലക്ഷൻ ഡിക്ലെയർ ആയത് ആകുന്നത് കൊണ്ട് കുറച്ച് താമസിച്ച് നമ്മൾ കൊടുക്കുന്നതായിരിക്കും. എല്ലാവർക്കും കൊടുക്കണമെന്നാണ് മുസ്ലിം ലീഗ് പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം.
വരും ദിവസങ്ങളിൽ മറ്റു വാർഡുകളിൽ സഹായം എത്തിക്കുമെന്ന് ലീഗ് നേതാക്കൾ പ്രതികരിച്ചു. എൽ ഡി എഫ് ഭരിക്കുന്ന കുമളി പഞ്ചായത്തും സംസ്ഥാന സർക്കാരും പ്രദേശം സന്ദർശിച്ച് വാഗ്ദാനങ്ങൾ നൽകി പോയതല്ലാതെ ഒരു സഹായവും ചെയ്തില്ല എന്ന് ലീഗ് നേതാക്കൾ പ്രതികരിച്ചു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരക്കാട്, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം president N T R Kunjumon, U D F നേതാക്കളായ K S Muhammad Kutty, Muhammad Shaji, Biju Daniel, P P Rahim, Majo Karimuttam, K C Ansari തുടങ്ങിയ നേതാക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. IDUKKIVISION, Kumily.